കെട്ടിച്ചയച്ച പെങ്ങള് കൊച്ചിനെയും വയറ്റിലിട്ടോണ്ട് ചത്തുകളയുമെന്ന് അവൻ ദണ്ണപ്പെട്ടപ്പോ ആണ്ടിപ്പെട്ടി വീരപാണ്ടിത്തേവർക്ക് പുച്ഛം, പരിഹാസം. വരദക്ഷിണ, തങ്കച്ചി, തിരുട്ട് റാസ്കൽ എന്നിട്ട് തൂന്ന് നീട്ടിയൊരു തുപ്പും. അങ്ങനെ നിന്നിച്ച് തുപ്പരുത് തേവരെ, തുപ്പി പഠിക്കരുത്. ദേ യവനെ പോലെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു പണ്ട് നിങ്ങൾക്കും. അന്ന് കഴുത്തെ മിന്നു കെട്ടാൻ വാക്കുറപ്പിച്ചവൻ പെൺപണത്തിന്റെ കണക്ക് പറഞ്ഞ് വാക്ക് തെറ്റിച്ച് നാട് വിട്ടപ്പോ 4 മാസം ഗർഭം വയറ്റിലിട്ടോണ്ട് തലവഴി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ചത്ത ഒരു തങ്കച്ചി നിങ്ങൾക്കുണ്ടായിരുന്നു. സ്മരണയുണ്ടോ തേവർക്ക്? തങ്കച്ചിയുടെ ഉയിരും മാനവും കെടുത്തി ഊര് വിട്ടു പോയവനെ പുറകെ ചെന്ന് തേടിപ്പിടിച്ച് വേലം താവളത്തിലിട്ട് കുത്തി മലത്തിയിട്ട് ആണ്ടിപ്പട്ടിക്കാരൻ വെറും വീരപാണ്ടി ഹൈ റേഞ്ചിലോട്ട് കാട് കയറിയപ്പോ അന്ന് അയാളെ കൊലക്കയറിന് വിട്ടുകൊടുക്കാതെ രക്ഷിച്ചു പിടിച്ചത് കാട്ടിലൊരു പഴയ വാറ്റുകാരനാ, കള്ളവാറ്റുകാരൻ. വല്ല സ്മരണയുണ്ടോ വീരപാണ്ടി തേവരെ? മലമ്പനി പിടിച്ച് ചാകാറായ നിങ്ങളെയും തോളെ ചുമന്ന് പോലീസിന്റെ കണ്ണും വെട്ടിച്ച് കാറ്റത്തും മഴയത്തും കാട്ടിലൂടെ 10-20 ദിവസം അലഞ്ഞതിന്റെ കഥകൾ എന്റെ അപ്പച്ചന്റെ മടി കിടന്ന് കേൾക്കുമ്പോ.